ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ശനിയുടെ വക്രഫലം മേടരാശിക്കാർക്ക് എങ്ങനെ നോക്കാം അല്ലെ. Ashwathi, Bharani, Karthika കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മേടരാശി എന്ന് പറയാം അല്ലെ. അപ്പൊ മേടരാശിക്ക് മാത്രമല്ല മേടലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ഈ ഒരു ഫലം കണക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ശനിയുടെ വക്രം എന്നാണ് ജൂലൈ പതിമൂന്നാം തീയതിയാണ്. ജൂലൈ പതിമൂന്നാം തീയതി തുടങ്ങി നവംബർ മാസം ഇരുപത്തി ഏഴാം തീയതി വരെ. നമുക്കറിയാം നാലര മാസമാണ് ശനിയുടെ വക്രഫലം എന്ന് പറയാം. നാലര മാസക്കാലം നമുക്കറിയാം ശനി വക്രത്തിൽ വരുമ്പോൾ എപ്പോഴും ഒരു നാലര മാസം വെച്ചാണ് മാറുന്നത്. നമ്മൾ ഇതിന് മുമ്പത്തെ പ്രിഡിക്ഷനിലും കേട്ടിട്ടുള്ളതാണ്. സോ ഈ ഒരു കൃത്യമായിട്ടൊരു ദിവസം പറയുകയാണെങ്കിൽ നമുക്ക് നൂറ്റി മുപ്പത്തി ഏഴ് ദിവസമാണ് വരുന്നത്. എങ്ങനെയാന്ന് നോക്കിയാൽ ജൂലൈ മാസം നമുക്ക് പതിമൂന്നാം തീയതിയാണ് മാറുന്നത് അതല്ലേ. ഇപ്പൊ ജൂലൈ ബാക്കി നമുക്ക് പതിനെട്ട് ദിവസമുണ്ട്, ഓഗസ്റ്റിൽ മുപ്പത്തൊന്ന് ദിവസമുണ്ട് അല്ലേ, സെപ്റ്റംബറിൽ മുപ്പത് ദിവസമുണ്ട്, ഒക്ടോബറിൽ മുപ്പത്തി ഒമ്പതുണ്ട്. സോ നവംബറിൽ നമുക്ക് എന്താണ് ഇരുപത്തി ഏഴാം തീയതി വരെ ഉണ്ട്. സോ ടോട്ടലി നൂറ്റി മുപ്പത്തി ഏഴ് ദിവസമാണ് ഈ ശനിയുടെ വക്രഫലം എന്ന് പറയുന്നത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ശനി ഒരിക്കലും ഈ രാശിയിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല. ഓക്കെ, ഇപ്പൊ നമുക്ക് മീനൻ രാശിയിൽ വന്ന് നിൽക്കുന്ന മീനൻ രാശിയിൽ നിന്ന് കുംഭരാശിയിലേക്ക് പോകുന്നില്ല. ഓക്കെ, നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. സോ ശനിയുടെ സാധാ രാശി മാറ്റത്തിന്റെ ഫലം നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണുക. ഓക്കെ, ഇപ്പൊ മേടരാശി ജനിക്കുന്നവർക്ക് ഈ ടൈം വരുമ്പോൾ നമുക്ക് എന്താണ് ഫലം പറയാ? ജ്യോതിഷത്തിൽ അത് പ്രാധാന്യമുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫലത്തിൽ നമുക്ക് എന്താണ് നോക്കേണ്ടത്? നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു ടൈം അല്ലെങ്കിൽ ഈ ഒരു വക്രഫലം എന്ന് പറയുന്നത് നല്ലതാണ്. ഓക്കെ, ശനി വക്രത്തിൽ വരുന്ന ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് മീനത്തിലാണ് വന്നത്. അപ്പൊ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മേടരാശിക്കാർക്ക് മേടലഗ്നക്കാർക്ക് എന്താണ് ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പ് പ്ലാൻ ചെയ്തിട്ട കാര്യമുണ്ടല്ലോ. എന്ന് വെച്ചാൽ ശനി പന്ത്രണ്ടിലേക്ക് വരുന്ന മുമ്പ് നിങ്ങൾക്ക് എന്താണ് ഏഴര ശനി തുടങ്ങുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് എന്തായിരുന്നു പതിനൊന്നിലായിരുന്നു ശനി അല്ലെ, കുംഭരാശി നിന്ന്. അന്നേരം നിങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ചിന്തിച്ചു വെച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ കുറച്ച് പരിശ്രമിച്ച ഒരു കാര്യങ്ങൾ, ആ സമയത്ത് നിങ്ങൾക്ക് അത് വർക്കൗട്ട് ആയിട്ടുണ്ടാവില്ല. ഓക്കെ, നിങ്ങൾക്ക് അത് നടന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ശനി എന്ന് പറയുന്നത് പതിനൊന്നും പത്താം ഭാവാധിപനാണ് അല്ലെ, പത്ത് പതിനൊന്നാം ഭാവാധിപനാണ് ശനി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം തൊഴിൽ സ്ഥാനമാണ്, പതിനൊന്ന് എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ് ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ ടൈമിൽ നിങ്ങൾക്ക് മാറ്റം കൂടുതലുണ്ടാകും. തൊഴിൽ റിലേറ്റഡ്, നിങ്ങളുടെ നിങ്ങൾ ആരും നിങ്ങളുടെ പൊസിഷൻ ഇതിനെയൊക്കെ റിലേറ്റഡ് ആയിട്ടാണുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കുക. ഓക്കെ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇതിനൊരു ഇൻഫ്ലുവൻസ് വരുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്താത്തത്. നിങ്ങൾക്ക് ഈ ടൈം തന്നെ നിങ്ങളുടെ തൊഴിൽ റിലേറ്റഡ്, അത് ബിസിനസ് ആവാം, എന്താവാം, ജോബ് റിലേറ്റഡ് ആവാം, ഇതൊക്കെ. അപ്പൊ ഈ ഒരു ടൈം നിങ്ങൾക്ക് പുതിയതായിട്ടൊരു പ്ലാൻ ചെയ്യാൻ നല്ലതല്ല, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ടൈം നിങ്ങൾക്ക് പുതിയതായിട്ട് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ നല്ല പറ്റിയ സമയമല്ല.
ഓക്കെ, വലിയൊരു ഹ്യൂജ് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പോവാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് ഈ ശനി എന്താണ് പന്ത്രണ്ടിലേക്ക് വരുന്ന മുമ്പ് നിങ്ങൾ ശനി പതിനൊന്നിൽ നിന്നപ്പോഴും ഒക്കെ നിങ്ങൾ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, അതുപോലെ കുറെ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇതൊന്നും റിസൾട്ട് വന്നില്ല, പല തടസ്സങ്ങൾ ഡിലേ ഒക്കെ വന്നിട്ടുണ്ടാകുന്നതായിരിക്കാം. ബട്ട് ഈ ടൈം നിങ്ങളത് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ സാലറി ഹൈക്ക് പരിശ്രമിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഇതിനു മുമ്പ് പരിശ്രമിച്ച് കിട്ടിയില്ലായിരുന്നു, പക്ഷേ ഈ ടൈമിൽ ഈ കാലയളവിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള യോഗമുണ്ട്. സോ പരിശ്രമിക്കാം. ഓക്കെ, പ്രൊമോഷൻ നോക്കുന്നവർക്കും അനുകൂലം, കാരണം റെസ്പോൺസിബിലിറ്റി തരുന്ന ശനിയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ടൈം നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി കൊണ്ട് തരുന്നതുകൊണ്ട് സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊമോഷൻ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അതിനുവേണ്ടിയും പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രോത്ത് നമുക്ക് ഉണ്ടാക്കി തരാവുന്നതാണ് ടൈം എന്ന് പറയുന്നത്. ബിസിനസ്സിലായാലും പുതിയ പ്ലാൻസുകൾ ഈ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നല്ലതെന്ന് പറയുന്നത്. നിങ്ങൾ മുമ്പ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ അന്നേരം നടന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ടൈം ഈ ഒരു കാലാവധി കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറ്റി മുപ്പത്തിയേഴ് ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡേയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട. മേടരാശിയിലും മേടലഗ്നത്തിലൊക്കെ ജനിച്ചവരുടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ ഒരു ശനി എന്ന് പറഞ്ഞാൽ പുറകോട്ട് പോകുന്നില്ല, നമുക്ക് പുറകോട്ട് പോകുന്നതായിട്ട് തോന്നിയാണ്. സോ നിങ്ങൾക്ക് പതിനൊന്ന് നിന്നപ്പോൾ നിങ്ങൾ ചെയ്തേക്കണ പ്ലാൻ ചെയ്തേക്കണ കാര്യങ്ങളൊക്കെ നല്ലതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠനം റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഭാവിയിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇന്ന കരിയർ ആവണം എന്ന് വെച്ചാൽ തൊഴിൽ ഇന്നതാവണം, അല്ലെങ്കിൽ ഇന്ന പ്രൊഫഷണൽ ആയിരിക്കും ഞാൻ എടുക്കണം. സോ അതിന് വേണ്ടി ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ നല്ലതാണ്. മൈഗ്രേഷൻ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാറി ഞാൻ അത് കഴിയുമ്പോൾ ഈ പഠനം കഴിയുമ്പോൾ എനിക്ക് ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യാനും താല്പര്യം, സോ ആ തൊഴിൽ റിലേറ്റഡ് ആയിട്ട് പോവാണ്, ഇതിനൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ് കേട്ടോ ഈ ടൈം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. ഈ ശനിയുടെ ഇൻഫ്ലുവൻസ് ഈ ശനി വക്രത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യത്തിലാണ് കണക്ഷൻ വരുന്നത് അത് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, അല്ലാതെ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ വീഡിയോ ആയിരിക്കും. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ശനിയുടെ പ്രീതി കൂടുതൽ നേടാനൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ശനിയാഴ്ച പ്രീ എന്താ ശനിയാഴ്ച വ്രതം എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കറുപ്പ് വസ്ത്രം ധരിക്കാവുന്നതാണ്, കടുനീര വസ്ത്രം ധരിക്കാവുന്നതാണ്, ഇതാണ് അയ്യപ്പനെ പ്രാർത്ഥിക്കാവുന്നതാണ്. സോ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം എന്ന് വെച്ചാൽ പൊതുവായിട്ടുള്ളതാണ്, നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടം എന്താണ്, നമുക്ക് ഓരോരുത്തർക്കും ചേരുന്ന ഏതാണ്, അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മുമ്പോട്ട് നീങ്ങാവുന്നതാണ് കേട്ടോ. എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ ശുഭം നടക്കും, നല്ല നടക്കും നോക്കുക. പിന്നെ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ജാതക ശനി നല്ലതാണോ, ശനി ഗുഡ് പൊസിഷൻ ആണോ അല്ലയോ എന്നുകൂടി നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ടില്ല. സോ നല്ലതാണെങ്കിലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അതുപോലെ ശനി വക്രത്തിൽ വരുന്നു പേടിക്കണോ വേണ്ട, ശനി വക്രത്തിൽ വരുന്നു പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലത് ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, മോശം ചെയ്യുന്നവര് ഓക്കെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ആ ടൈമിൽ എന്ത് ചെയ്യും, നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അല്ലാതെ ശനി എന്ന് പറയുന്ന ഒരു അപകടകാരിയോ ശനി എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നക്കാരനൊന്നുമല്ല, നമ്മുടെ കർമ്മഫലമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ശനി മാറുന്ന അല്ലെങ്കിൽ ശനിയുടെ ഇത് കാര്യത്തിൽ പേടിക്കുകയേ വേണ്ട. കാരണം നമ്മുടെ കർമ്മം എന്താണോ അത് കൃത്യമായിട്ട് നമുക്ക് അതിനുള്ള പ്രതിഫലം തരുന്ന ആളാണ്. ഓക്കെ, നമുക്കപ്പം നല്ല ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി നല്ല കാര്യങ്ങൾ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവായിട്ടുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ വരും. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും നല്ല തന്നെ വരട്ടെ എന്ന് വിചാരിക്കാം. ഓക്കെ, ശുഭാപ്തി വിശ്വാസത്തിന് മുന്നോട്ട് പോകാം. ഇത്ര കാര്യങ്ങളുള്ളൂ. നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ച കാര്യങ്ങൾ ഒന്നുകൂടി റീവർക്ക് ചെയ്യാൻ പറ്റിയ സമയമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഇത്ര മനസ്സിലാക്കാനുള്ളൂ. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു. ഇപ്പൊ മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടി എടുത്തു കാണാം. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവരുടെ ലഗ്നം എന്ന് പറയുന്ന മിഥുനമാണ്, അല്ലെങ്കിൽ കർക്കിടമാണ്, അല്ലെങ്കിൽ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടി എടുത്തു കാണാം. ഇനിയിപ്പോ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവർ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാനുണ്ട് ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടോട് കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതില് നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതേ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യം നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തിൽ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏൽക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്, ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തിൽ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ് ആ ദശാനാഥൻ നല്ലതാണ്, ഇപ്പൊ നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചരാൽ മോശം സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ്, ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനം ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്ര പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താണ് ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അത് എങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്യണയർ സക്സസ് മറ്റനവധി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഇനി പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിൻ്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന്റെ ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിൽ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ, സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചെയ്യാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കണേ. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു സെറ്റ് രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബ്ബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.